വഅലാ ആലിഹി, അവിടുത്തെ കുടുംബങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ രക്ഷയും കരുണയും ഉണ്ടാവട്ടെ. നീ ആല് എന്ന് പറഞ്ഞാൽ ആരാണ്? ആല് എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ്. ആരാണെന്ന് പിന്നെ മുത്തലിബ്, ഹാഷിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രണ്ട് വല്ലിപ്പമാരെ പേരാണ് അല്ലേ? മുമ്പ് മറിച്ചു അബൂ അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബും മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബു ഫിഹ്റിൻ മാലിക്കുൻ നദറുൻ നുഖൈ. ഓർമ്മല്ലേ? കിനാനത്തുൻ ഖുസൈമത്തുൻ വ മുദ്രിക ഇല്യാദു തുമ്മ മൂദറുൻ കും മുദ്രിക നിസാറുഹും മാ അദ്ദുഹും അദ്നാനു അതാ ബിഹി മുത്തിബിയാനു എന്ന് ഇരുപത് ഉപ്പാപ്പമാരെ പേരാ. നമ്മളെ വല്യപ്പാരെന്ന് ചൊല്ലി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെച്ചണ്ടാ നമ്മളിത് അറിയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ ക്ലാസ് ഒന്നും വിടൂല, പിന്നെ ഞാൻ പേര് വെട്ടാനയക്കൂല. മൊയ്യോ ഇരുപത് പാപ്പന്മാരും പറയേണ്ടി വരും അല്ലേ വീരാജി? ഇരുപത് പാപ്പന്മാരെ പേരും പറയണമെന്നറിയാം. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഒന്ന് അല്ലേ, Abu Abdullah bin Abdul Muttalib bin Hashim. ഈ രണ്ടു പാപ്പമാര്, അപ്പൊ വാപ്പാന്റെ വാപ്പ വെല്ലിപ്പ, വെല്ലിപ്പാന്റെ വാപ്പയും, ഈ രണ്ട് പേരുടെ മക്കൾക്കാണ്, അവരിൽ നിന്ന് വിശ്വസിച്ച ആളുകൾക്ക് മാത്രാണ് എന്താ പറയാ ആല് എന്ന് പറയാന്ന്. അപ്പൊ അബൂലഹബ് പെടൂലാന്ന്. അങ്ങനെ ലിസ്റ്റില് ഫ്രം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. എന്നോട് വിശ്വസിച്ചിട്ടില്ല കേട്ടോ. എത്ര അല്ലേ സന്തോഷിച്ചിട്ടുണ്ട്, എന്നാ വിശ്വസിച്ചില്ല എന്നാണ്. സന്തോഷിച്ചു. ആ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ എന്ന ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ കാണാം. അത് പിന്നെ ഇബ്നു കസീർ, ആലൂസി ഇങ്ങനെ പലരും ആ ചർച്ച ചെയ്തിട്ടുണ്ട്. സ്വാമിയിലൊക്കെ പറയുന്നുണ്ട് ഈ അബൂലഹബ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്ന് പറഞ്ഞപ്പോൾ, അഥവാ എൻ്റെ കാക്ക അബ്ദുള്ളക്ക് ഒരു കുട്ടി, ആൺകുട്ടി ജനിച്ചു. ഓൽക്കെന്ന് ആൺകുട്ടി ജനിക്കാൻ വലിയ പ്രൗഢിയാ. ആ പ്രൗഢിയുടെ കാരണം കൊണ്ട് എന്ത് ചെയ്ത് വിവരം അറിയിക്കാൻ വന്ന പെണ്ണിനോട് എനിക്ക് സ്വതന്ത്ര പറഞ്ഞു. അത് മുത്തുനബിനെ അറിഞ്ഞിട്ടൊന്നല്ല, എന്റെ ജ്യേഷ്ഠനൊരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ കാക്കാന്റെ പെണ്ണുങ്ങൾ പെറ്റുകണ്, അത് ആൺകുട്ടി കേട്ടോ എന്നെ എന്നാ അന്നെ ഞാൻ സ്വതന്ത്രമാക്കിക്കണ ആ സന്തോഷം കൊണ്ട്. അത് വിശ്വസിച്ചിട്ടല്ല, നല്ല മനസ്സിലാക്കണം, വിശ്വസിച്ചിട്ടല്ല, ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. അന്ന് വിശ്വസിച്ച പിന്നെയും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്തുകൊണ്ട് ആ ഒരുമിച്ച് കൂടിയ നിബിഡ ജനനിബിഡത്തിന്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പിന്നെ വാ തുറന്ന ആളാണ് അബൂലഹബ്. എന്ന് പറഞ്ഞാൽ അലിഹാദ ജമാഅത്തന, ഇത് പറയാൻ ഞങ്ങളെ വിളിച്ചു കൊടുക്കുന്നത് ചോദിച്ചു. ആ ആള് നമ്മളുണ്ടല്ലോ, ആളുകളെ ഞാൻ പറയണ എന്റെ കാക്കാന്റെ എക്കനല്ലേ, അങ്ങനെ മാനിച്ചില്ല വിശ്വാസം. പക്ഷെ അവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, തിങ്കളാഴ്ച ആ നരകത്തിൽ ശിക്ഷയ്ക്ക് ചെറിയ അളവുണ്ട് എന്നാണ്. കാരണം ഈ ഒരു പണി അന്നെടുത്ത കാരണം കൊണ്ട് എന്നാണ്. ഇരിക്കട്ടെ. അപ്പൊ ആല് എന്ന് പറഞ്ഞ ആരാ? അഖാരിബു, അൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളായ കുടുംബക്കാരാവുന്ന അഖാരിബിഹിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളായ കുടുംബങ്ങൾ. മിൻ ബനി ഹാഷിം ഉണ്ടോ, ബനു ഹാഷിമിൽ നിന്ന് Hashim, Abdul Muttalib, Hashim, Abdu Manaf, Qusai, Kilab, Murrah, Ka'b, Luayy, Ghalib, Fihr, Malik, Nadr, ഇങ്ങനെ പോകുന്ന ആ പരമ്പര ഉണ്ടോ. മുൽ മുത്തലിബ്, മുത്തലിബ്, അബ്ദുൽ മുത്തലിബ് എന്നവരുടെയും കേട്ടോ. ഇവരൊക്കെ രണ്ടുപേരും അബ്ദുമനാഫിന്റെ മക്കളാണ്. അബ്ദുമനാഫിന്റെ മക്കളാണ് ഇവര്, ഹാഷിമും അബ്ദുൽ മുത്തലിബും കേട്ടോ. പിന്നെ വക്കീല, ഇനിയിപ്പോ പ്രബലമായതാണ് ഇപ്പൊ പറഞ്ഞത്. ഹാഷിം മുത്തലിബ് രണ്ട് ഉപ്പാപ്പമാരുടെ പരമ്പരകളിൽ നിന്ന് മുസ്ലിമായവർക്കൊക്കെ ആല് എന്ന് പറയും എന്നാണ്. ഇനി വക്കീല പറയപ്പെട്ടോ ഹും കുല്ലു മുഅ്മിനിൻ, എല്ലാ മുഅ്മിനീങ്ങളും ആലിൽപ്പെട്ടവരാകുന്നു. അപ്പോ ആലുൻ നബി എന്ന് പറഞ്ഞാൽ എല്ലാ മുഅ്മിനീങ്ങളും അതിൽപ്പെട്ടു എന്ന അഭിപ്രായമുണ്ട് ട്ടോ. വലൗ ആസിയൻ, അതിനി ദോഷം ചെയ്ത ആളാണെങ്കിൽ ശരി, തെറ്റ് ചെയ്തു എന്നുകൊണ്ട് നബി കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നില്ല, വിശ്വസിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ തെറ്റിനെ നോർമലീകരിക്കുന്നല്ല, അല്ല എന്താ സിമ്പിളാക്കി മാറ്റുന്നല്ല, തെറ്റ് പോലെ തന്നെയാണ്. പക്ഷേ ആ ഒരു വിശ്വാസി വിശ്വാസി എന്ന നിലക്കുണ്ടല്ലോ, അത് ഒരു പ്രത്യേകത ഉണ്ട്. തെറ്റ് ചെയ്താൽ തെറ്റി എന്നൊരു ഭാഗം വന്നു, അത് നാം ക്ലിയർ ചെയ്യേണ്ടതുമുണ്ട് എന്നാണ്. ആ അതിന് കുറെ കാരണം പറയണ്ടേ, പോട്ടെ. വഖ്തീറ, ഇതാ ഈ അഭിപ്രായം ഇപ്പോ വളരെ ബലഹീനമായ അഭിപ്രായമൊന്നുമല്ല, അതാണ് ഇനി ശ്രദ്ധിച്ചോളി. വഖ്തീറ, വഖ്തീറ, വഉഖ്തീറ, അതിനെ പ്രബലമാക്കപ്പെട്ടോ ലിഖബരിൻ ലഈഫിൻ ഫീഹി, അങ്ങനെ ഒരു ബലഹീനമായ ഹദീസുണ്ട്. ആല് മുഹമ്മദിൻ കുല്ലു തഖിയ്യിൻ എന്നൊരു ഹദീസുണ്ട്. പ്രബലമായ ഹദീസൊന്നല്ല എങ്കിലും, പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ വിവരമുള്ള ഇമാം നവവി തങ്ങൾ ശറഹ് മുസ്ലിമിൽ എഴുതിയപ്പോ പറഞ്ഞു കുല്ലു മുഅ്മിനാണ് ആല് എന്ന്. അതുകൊണ്ടാണ് നമ്മളെ സ്വലാത്തിൽ അല്ലാഹു സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വ ആലിഹി എന്നുള്ളൂ, സ്വഹാബീന്ന് കൊടുത്തിട്ടില്ല, സ്വഹാബ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അതുകൊണ്ട് ആലിനെ പറഞ്ഞപ്പോ എല്ലാ മുഅ്മിനീങ്ങളും പെട്ടിക്കണേ, പിന്നെ ഇപ്പൊ സ്വഹാബ് വേറെ പറയണ്ടല്ലോ, സമയം കളയണ്ടാന്ന്. ആ വജസമ ബിഹി നവവി റഹിമഹുല്ലാ, ഇമാം നവവി തങ്ങളെ ഉറപ്പിച്ചു പറഞ്ഞു. ഫീ ശറഹി മുസ്ലിമിൻ, ശറഹ് മുസ്ലിം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഗ്രന്ഥത്തിന്റെ വിശദീകരണത്തിൽ. വസഹബിഹി, വർത്താനായ പറഞ്ഞട്ടോ, വസഹബിഹി, സ്വഹബ് അസ്ഹാബുമാർക്കും അള്ളാഹുവിന്റെ രക്ഷയും കരുണയും ഉണ്ടാവട്ടെ. ഇനി ആരാണ് സ്വഹബ് എന്നാണ്? സ്വാഹിബിന്റെ ജംആണ് സ്വഹാബത്ത്, അതിന്റെ ഇസ്മു ജമ്മാണ് സ്വഹബ് എന്ന്. അഥവാ കൂട്ടത്തിന് പറയുന്ന പേര്, ഗ്രാമർ പ്രകാരം കൃത്യമൊന്നല്ല, പക്ഷെ ആ കൂട്ടത്തിന് സംഘം സ്വഹബ് സംഘം, സ്വഹാബിയാകുന്ന സംഘം എന്നാണ്. സംഘം ട്ടോ. ഇസ്മു ജംഇൻ ലി സ്വാഹിബ്, സ്വാഹിബിനെ എന്റെ ജമ്മ ശരിക്കും സ്വഹാബത്താണ് വരേണ്ടത് എന്ന്. സ്വാഹിബിൻ ജമ്മ സ്വഹാബത്താണ് കേട്ടോ. ബിമാന സ്വഹാബി, സ്വഹാബി എന്ന അർത്ഥത്തിന് സ്വഹിബ് എന്ന് പറയലുണ്ട്. സ്വാഹിബ്, സ്വാഹിബ്, സ്വാഹിബ് പറഞ്ഞാൽ ഉടമസ്ഥൻ, കൂട്ടുകാരൻ എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ സ്വഹാബി എന്ന്, സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? അത് പ്രത്യേകം ഓ, ആരാണ് സ്വഹാബി എന്ന് പറഞ്ഞാല്? സ്വഹാബിയാക്കളങ്ങനെ സ്വഹാബി വര്യന്മാർ മുഴുവനും സ്വഹാബിമാരാണെന്ന് തന്നെ വിശ്വസിക്കണം എന്നാണ്. ഒരാളും അല്ലെന്ന് വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. അത് വഹുവ മൻ ഇജ്തമാ മുഅ്മിനൻ ബിനബിയിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഅ്മിനായ നിലയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടിയവർ. അപ്പൊ ഒരുമിച്ച് കൂടിയാ മാത്രം പോരാ, എന്തുമായിരിക്കണം? മുഅ്മിനായിരിക്കണം. ഇനി വിശാലമായി പറഞ്ഞവർ പറഞ്ഞിട്ടുണ്ട് അലാതാലിക്ക, അതേപോലെ മരിക്കും വേണമെന്ന്. അപ്പോ വിശ്വസിക്കുകയും അങ്ങനെ ജീവിക്കുകയും പിന്നെ മരിക്കുകയും കൂടെ ചെയ്യണം, അങ്ങനെ അഭിപ്രായമുണ്ട്. അപ്പൊ കാണണമെന്ന് ചിലർ പറയലുണ്ട്, മുത്തുനബിനെ കണ്ടോര് എന്ന് പറയലുണ്ട്. അങ്ങനെ പറയണ്ട, കണ്ടോര് കണ്ണില്ലാത്തവരിപ്പോ കാണൂല. അബ്ദുല്ലാഹിബ്നു മക്തൂം റളിയല്ലാഹു അൻഹു കണ്ണ് കാണൂലേ, അവര് സ്വഹാബിയല്ലാന്ന് എങ്ങനെ പറയാ? അതുകൊണ്ട് ഇജ്തമാ ഒരുമിച്ച് കൂടിയാ മതി. സദസ്സിൽ വന്നു.